നാലുപാടും റോഡുണ്ടെങ്കിലും പൊതുഗതാഗത സൗകര്യമില്ലാതെ ദുരിതത്തിലായി ഒരു നാട്. ഇരട്ടയാർ, വാത്തിക്കുടി പഞ്ചായത്തുകളുടെ അതിർത്തി മേഖലയായ ഞാറക്കവല തേക്കിൻകാനം നിവാസികളാണ് യാത്രാ ദുരിതത്താൽ വലയുന്നത്. ഒരു ബസ് മാത്രമാണ് ഇവിടേക്ക് സർവീസ് നടത്തുന്നത്. വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് കിലോമീറ്ററുകളോളം നടന്ന് യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ് നിലവിൽ.
ഇത് ഞാറക്കവല സിറ്റി, ഇരട്ടയാർ, വാത്തിക്കുടി പഞ്ചായത്തുകളുടെ അതിർത്തി മേഖലയാണ്. ഇവിടെ നിന്നും കനകക്കുന്ന്, തോപ്രാംകുടി, മുരിക്കാശ്ശേരി ഭാഗത്തേക്കും തേക്കങ്ങാനം, ഈട്ടിത്തോപ്പ്, ഇരട്ടയാർ, കട്ടപ്പന ഭാഗത്തേക്കും നെടുങ്കണ്ടം ഭാഗത്തേക്കും റോഡ് സൗകര്യമുണ്ട്. പക്ഷേ പൊതുഗതാഗത സൗകര്യമില്ലാത്തതാണ് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നത്. രണ്ട് സ്വകാര്യ ബസ്സുകളാണ് ദിവസവും രണ്ടു ചാൽ ഇങ്ങോട്ട് സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ അതിലൊന്ന് പെർമിറ്റ് പുതുക്കാത്തതിനാൽ ഇപ്പോൾ എത്തുന്നില്ല. രാവിലെ എട്ട് മണിക്ക് ഇവിടെ എത്തുന്ന ചങ്ങനാശ്ശേരിക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് മാത്രമാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ ഏക ആശ്രയം. ഇടസമയങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ തോപ്രാംകുടി വരെ ഓട്ടോറിക്ഷയിലെത്തിയാണ് ബസ്സിൽ കയറേണ്ടത്. തോപ്രാംകുടി വരെ ഓട്ടോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയും ഇരട്ടയാറിന് ഇറങ്ങണമെങ്കിൽ നാനൂറ് രൂപയും ചാർജാകും. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വൈകുന്നേരങ്ങളിൽ അഞ്ചു കിലോമീറ്ററോളം നടന്ന് വീടുകളിൽ എത്തേണ്ട സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
യാത്ര ചെയ്യുന്നത് ഓട്ടോയ്ക്കൊക്കെ ഓട്ടോ വിളിച്ച് പോവാം കൂടുതൽ.
സാധാരണ രീതിയിൽ എല്ലാവരും ഇവിടെ പഠിക്കാൻ പോകുന്ന പിള്ളേർക്കാണ് ബുദ്ധിമുട്ട്. അവർ രാവിലെ സ്കൂളിൽ പോകണമെങ്കിൽ ഈ ബസ്സിനെ ആശ്രയിച്ചാണ് പോകുന്നത്. അതല്ലെങ്കിൽ വൈകുന്നേരം ഇങ്ങോട്ട് അവിടുന്ന് ഈ അഞ്ച് കിലോമീറ്ററോളം നടന്നാണ് ഇങ്ങോട്ട് വരുന്നത് പിള്ളേർ. വൈകുന്നേരം വൈകുന്നേരം വണ്ടിയില്ല.
നിങ്ങൾ കട്ടപ്പന ഇറങ്ങുന്ന ഒരു സാഹചര്യം വരണമല്ലോ.
ഈ തോപ്രാംകുടി ചെന്നാലേ വണ്ടിയുള്ളൂ,
കട്ടപ്പന ഇറങ്ങണ തോപ്രാംകുടി ചെല്ലാതെ തോപ്രാംകുടി ചെന്നിട്ടേ പറ്റുള്ളൂ.
ഇതുവഴി പോകാൻ പറ്റൂല അറ്റേ.
ഇതുവഴി ബസ് സൗകര്യമില്ല.
വേറെ ബസ് സൗകര്യം ഇല്ല. കട്ടപ്പന ആണെങ്കിൽ ഇരട്ടയാറ് വരെ നാനൂറ് രൂപ വണ്ടിക്കൂലി. ഓട്ടോകൾ, ഞാൻ ഓട്ടോ ഓടുന്ന അതുകൊണ്ടാണ് പറഞ്ഞത്.
ഈ തേക്കിൻകാനം ഈട്ടിത്തോപ്പ് വരെയും വഴി നല്ല വഴിയാണ്. ഈ നിലവിൽ ഈ വഴി നല്ല വഴി തന്നെയാണ്.
K S R T C നിലവിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാറക്കോല എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഡിപ്പോന്ന് തന്നെ നേരിട്ടിട്ടുന്ന വണ്ടിയാണ്. രാവിലെയും പത്ത് മണിക്ക് വന്നുകൊണ്ടിരുന്നു. പിന്നെ വൈകുന്നേരം ആറരയ്ക്കാന്ന് തോന്നുന്നു വന്നുകൊണ്ടിരുന്നത്. അവരെ പെട്ടെന്ന് ആ റൂട്ട് നിർത്തി. അതാണിപ്പോൾ. അല്ലെങ്കിൽ വൈകുന്നേരമുള്ള ആൾക്കാർക്ക് വരാനായിട്ടൊരു സൗകര്യം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് പിള്ളേർക്ക്. അത്.
മുൻപ് ഞാറക്കവലയ്ക്ക് മാത്രമായി രാവിലെ പത്തിനും വൈകിട്ട് ആറ് മുപ്പതിനും K S R T C service നടത്തിയിരുന്നുവെങ്കിലും പിന്നീട് അതും നിലച്ചു. ഇപ്പോൾ ആശുപത്രികളിലേക്കും പ്രധാന ടൗണുകളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുമെല്ലാം യാത്ര ചെയ്യേണ്ടവർ കൂടുതൽ പണം മുടക്കി ടാക്സി വിളിച്ചു പോകേണ്ട സ്ഥിതിയാണ്. K S R T C service പുനരാരംഭിച്ചും സ്വകാര്യ ബസ്സുകൾക്ക് ഞാറക്കവലയിലേക്ക് പെർമിറ്റ് നീട്ടി നൽകിയും യാത്രാ ദുരിതത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.